സജീവണ്ണ, സജീവണ്ണ, തേങ്ങ ഒന്ന് പൊതിക്കണം, വരാവോ?
എന്താ ആടി അങ്ങനെ ഇവിടെ കിടന്ന് ഒച്ച വെക്കുന്നത്? തേങ്ങ പൊതിക്കാനാണോ? ഇതെന്തിനാ ഇവിടെ രണ്ട് തേങ്ങ?
രണ്ടെണ്ണം പൊതിക്ക്, മീൻ വീര് വെക്കാനല്ലേ, അപ്പൊ പൊതിച്ചതാ.
അപ്പൊ തേങ്ങ മേടിച്ച് മറിച്ചിട്ടുണ്ടല്ലോ അല്ലേ? അടുപ്പത്ത് അവിടെ ഗ്യാസിലൊന്നും വെച്ച്.
ഞാനൊന്ന് വിറകെന്തിനാ ജീവണ്ണ?
ഏ?
വിറകെന്തിനാ?
വെഡിങ് ആനിവേഴ്സറി അല്ലേ വരുന്നേ?
അത് സർപ്രൈസ് ഒക്കെ, സർപ്രൈസ്.
അല്ല, അന്നേരം നമുക്ക് ആ അന്നേരത്തേക്ക് നമുക്ക്
അടുത്ത മാസമല്ലേ? ഞാനൊന്ന് പൊതിക്കട്ടെ ജോണ, ഞാൻ ഒരെണ്ണം പൊതിച്ച് നോക്കട്ടെ ജോണ. എളുപ്പമാണ് ഇത് പൊതിക്കാൻ.
ഇല്ല, ഭയങ്കര എളുപ്പമല്ലേ.
ഞാൻ ഒന്ന് പൊതിച്ച് നോക്കട്ടെ.
വേണ്ട.
ഒരെണ്ണം ഞാൻ പൊതിച്ച് നോക്കട്ടെ. മേത്തുള്ളൂ. ഇത് കളയണോ? അപ്പൊ സച്ചിന് പെട്ടെന്നുണ്ട് പോയി. ഈ പാറയിൽ എൻ്റെ ജീവിതം തീരുവോ? അങ്ങനെ ചന്തുവിനെ തോൽപ്പിക്കാനാവില്ല മക്കളെ. വേറെ എങ്ങാണ്ടൊക്കെ കയറി പോവാ. വേണ്ട പോയിച്ചു. വാക്കത്തി കൊണ്ടൊക്കെ ആണെങ്കിൽ ഞാൻ പൊതിക്കും. വാക്കത്തി കൊണ്ട് എനിക്ക് പെട്ടെന്ന് പൊതിക്കറിയാം. ഒരു വശം പോരാ, എത്ര പെട്ടെന്ന് പൊതിക്കുന്നു. അപ്പം ഇപ്പോൾ തേങ്ങ പൊതിച്ച് എന്തിനാണെന്നറിയോ? സജീവണ്ണൻ ഒഴുക മീൻ മേടിച്ചിട്ടുണ്ട്. അപ്പം മീൻ പീര വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പം മീൻ പീര വെക്കാനായിട്ടാണ് ഇപ്പോൾ തേങ്ങ പൊതിപ്പിച്ചത്. അപ്പോൾ ഇനി നമുക്ക് മീൻ പീര വെക്കുന്നത് എങ്ങനെയാണെന്ന് കാണാം. മീൻ പീര വെക്കണമെങ്കിൽ ആദ്യം മീൻ വെട്ടണം. അതിന് അത് മീൻ വെട്ടുന്നതൊക്കെ കാണിക്കാം. ഉണ്ടോ മീൻ വെട്ടുന്ന നേരം നോക്കിയേ, എൻ്റെ കെട്ടിയോ മീൻ വെട്ടുന്നു. ഇനി എനിക്കെന്നാ പണിയെന്നായിരിക്കും, ഞാൻ ചുമ്മാ നിൽക്കല്ലോ കേട്ടോ, എനിക്ക് പണിയുണ്ട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഈ മുടി വെട്ടിക്കളഞ്ഞുകൊണ്ട് എന്തൊരിതാണെന്നറിയാവോ, എനിക്കാണെങ്കിൽ ഒന്ന് കെട്ടി വെക്കാൻ പോലും പറ്റണില്ല. ബുഷുണ്ടായിരുന്നു, ബുഷ് എടുത്തിട്ടിട്ട് വെക്കാം. മറ്റേ എന്ത് സുഖമായിരുന്നു ഇങ്ങനെ അങ്ങോട്ട് കെട്ടി വെച്ചാൽ അവിടെ ഇരിക്കും. കണ്ടോ ഞാൻ കിടന്ന് അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്. എൻ്റെ കെട്ടിയോ മനസ്സിലാക്കിയില്ല, മക്കൾ മനസ്സിലാക്കിയില്ല. അതുകൊണ്ടല്ലേ എനിക്കിപ്പോൾ ഈ അവസ്ഥ വന്നേ. അപ്പം ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, തേങ്ങ വെട്ടി തേങ്ങ ചിരണ്ടാൻ പോവാണേ. തേങ്ങ പൊതിക്കാൻ പാടുപെടുമെന്നേ ഉള്ളൂ, തേങ്ങ മുറിക്കാൻ തേങ്ങ പൊട്ടിച്ച ആ തേങ്ങ മുറിക്കാത്ത തേങ്ങാ വെള്ളം കുടിക്കുന്നതിൻ്റെ ഒരു ടേസ്റ്റ് വേറെ അല്ലേ? വേണോ ചേട്ടാ? അടിപൊളി. ഉണ്ടോ? ഞാൻ തേങ്ങ പൊട്ടിച്ചേ. ഇപ്പം തേങ്ങ എന്നെ പോന്നു. എന്നിട്ടിന് സജീവണ്ണ മീൻ വെട്ടും. ശരിക്കും ഒരു വീട്ടിലിങ്ങനെ വേണം, ഒരു രണ്ട് പേരും കൂടി. നമുക്ക് അവധിയുള്ള ദിവസം, അല്ലാത്ത ദിവസമൊന്നും നമുക്കതിന് പറ്റത്തില്ല. അവധിയുള്ള ദിവസം ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ കെട്ടിയവനും കെട്ടിയോളും ഒക്കെ അങ്ങോട്ട് പരസ്പരം സഹായിച്ച് സഹകരിക്കുകയൊക്കെ ചെയ്യുവാണെങ്കിൽ എന്താ അല്ലേ? അല്ലേ പിന്നെ പെണ്ണുങ്ങൾ മാത്രം വീട്ടിൽ കിടന്ന് പണിയെല്ലാം ചെയ്ത് മടുത്ത്. പിന്നെ തേങ്ങ ചെന്നിട്ടെ. വീഡിയോ ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ഞാൻ ഓർത്തത് ഞാൻ കമ്മലെടുത്തിട്ടില്ലെന്ന്. കാരണം ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എല്ലാവരും പറയും ഒരുമാതിരി കൂതറ വേഷത്തിൽ നിന്നാണ് വീഡിയോ ഒക്കെ ചെയ്യുന്നത്, വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നല്ല കുട്ടപ്പിയായിട്ട് നിന്ന് ചെയ്യണ്ടേ എന്നൊക്കെ. ഇപ്പം സുന്ദരിയായില്ലേ? അപ്പം കൈയൊന്ന് കഴിയട്ടെ. അപ്പം ഞാൻ പറഞ്ഞൊരു കാര്യമുണ്ടായിരുന്നു. ഞങ്ങൾ വീഡിയോ ചെയ്തപ്പോഴത്തേനും ഞാനും കണ്ണുമോനും പാറുവും കൂടി കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ ചെയ്തില്ലേ, പാട്ട് സീൻ. അപ്പോൾ അവൻ്റെ ചെറുപ്പവും വലുതാകുന്നതും ഒക്കെ ആയിട്ടുള്ളത്. അപ്പോൾ എൻ്റെ സജീവണ്ണൻ ഈഗോ അടിച്ചു. സജീവണ്ണൻ പറഞ്ഞ് ഞാൻ അച്ഛൻ്റെ വീഡിയോ എടുത്തിട്ട് ഞാൻ ചെയ്യും അല്ലേ ചേട്ടാ? ആ ചെയ്യുമെന്നുണ്ടോ, ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ അന്നേരം ഇവിടെ സജീവൻ്റെ അമ്മാവനും ഉണ്ടായിരുന്നു കേട്ടോ. അമ്മാവനും കൂടി പറഞ്ഞു എന്നാ അല്ലേലും അമ്മമാർക്കാണ് പ്രാധാന്യം, അച്ഛന്മാർക്ക് വലിയ വിലയൊന്നുമില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞു. ശരിക്കും അങ്ങനെയല്ലല്ലോ. ശരിക്കും ഇപ്പം നമ്മൾ പറയുമ്പോൾ അങ്ങ് പറയും 10 മാസം ചുമന്ന് പെറ്റ കാര്യം, അല്ലെങ്കിൽ 10 മാസം നൊന്ത് പെറ്റു, ഞാൻ നിന്നെ എടുത്തോണ്ട് നടന്നു, അങ്ങനെ ഇങ്ങനെയാ മറ്റേതാ മറിച്ചെന്നൊക്കെ പറഞ്ഞ് പറയുമല്ലോ, അമ്മമാരൊക്കെ പറയുമല്ലോ, മറ്റുള്ളവരും പറയുമല്ലോ, അയ്യോ മോനെ അമ്മയെ വേദനിപ്പിക്കല്ലേ എന്നൊക്കെ പറയുമല്ലോ, അച്ഛനെ വേദനിപ്പിക്കലെന്ന് പറയും. എന്നാലും ഇപ്പം നമ്മൾ ഗർഭിണിയായി, അല്ലെ നമ്മൾ പോകുമ്പോഴൊക്കെ എല്ലാവർക്കും ഭയങ്കര ഒരു ഇതല്ലേ, ഗർഭിണിയാകുമ്പോൾ പിന്നെ പണി ചെയ്യാൻ മടി, ക്ഷീണം, ഛർദി, അങ്ങനെയൊക്കെ. എനിക്ക് പണിയൊന്നും ചെയ്യാൻ മടിയില്ലായിരുന്നു കേട്ടോ. ഞാൻ ഛർദി ഉണ്ടായിരുന്നു, എനിക്ക് നല്ല ഛർദിയായിരുന്നു. ഒരു 5-6 മാസം വരെ എനിക്ക് ഛർദിയായിരുന്നു. ഒരു 3 മാസം ഒരു വക കഴിക്കുകയില്ലായിരുന്നു, ആ കിടന്ന കിടപ്പ് കിടക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അത് കഴിയുമ്പോഴത്തേനും പണിയൊക്കെ ചെയ്യും, ഓടിപ്പോയി ഛർദ്ദിക്കും, പിന്നെ വന്ന് പണി ചെയ്യും, പിന്നെ എന്തെങ്കിലും കഴിക്കും, പിന്നെയും പോയി ഛർദ്ദിക്കും, അങ്ങനെയൊക്കെയായിരുന്നു. പണിയെല്ലാം ചെയ്യാമായിരുന്നു, ഒരു പണിയും ചെയ്യാൻ ഞാൻ മടിച്ചു. വിറക് കീറുമായിരുന്നു, വെള്ളം കൊണ്ടുവരുമായിരുന്നു, അരി ഇടിക്കുമായിരുന്നു. അങ്ങനെ എനിക്ക് പറ്റുന്ന പണിയെല്ലാം ഞാൻ ചെയ്യുമായിരുന്നു. ഞാൻ പ്രസവത്തിന്, എൻ്റെ മൂത്ത മകനെ പ്രസവത്തിന് കൊണ്ടുപോകുന്ന സമയത്ത് പോലും എന്നെ കൊണ്ടുവന്നു, മൂത്ത മകനെയല്ല, എന്നെ പ്രസവത്തിന് കൊണ്ടുവന്ന സമയത്ത് പോലും എനിക്ക് വേദനയൊക്കെ എടുത്തിട്ട്, അപ്പം ഞാൻ എൻ്റെ വീട്ടിലല്ലായിരുന്നു, സജീവൻ്റെ വീട്ടിലാണ്. അപ്പം നമുക്ക് പറയാനൊരു മടി കാണുമല്ലോ, അമ്മമാരോട് പറയാനൊരു മടിയുണ്ടല്ലോ, എല്ലാ ഇങ്ങനെ അസുഖം തുടങ്ങി എന്നൊക്കെ പറയാനൊരു മടിയുണ്ടല്ലോ. എന്നിട്ട് ഞാനിങ്ങനെ ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ടടുത്തൊരു ചേച്ചിയുണ്ട്, പുഷ്പ ചേച്ചി. കാരണം എന്നാലും ഉണ്ടെങ്കിൽ പറയുകയോ എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നമുക്ക് നല്ലൊരു സഹായമായിരുന്നു കേട്ടോ, എനിക്ക് ഒരുപാട് സഹായമായിരുന്നു. അപ്പോൾ പുഷ്പ ചേച്ചി ഒരിക്കലും ഞാനിതുപോലെ വന്ന് പറഞ്ഞു, പുഷ്പ ചേച്ചി എനിക്ക് ഭയങ്കര നടുവിന് വേദനയൊക്കെ എടുക്കുന്നു. അപ്പം ഇങ്ങനെ നേരത്തെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഗർഭിണിയൊക്കെ ആയിരിക്കുമ്പം പെണ്ണുങ്ങളൊരു 4-5 മാസമൊക്കെ ആയി കഴിയുമ്പോൾ രാവിലെ കുളിച്ചിട്ടൊക്കെ നിൽക്കാവുള്ളൂ. അപ്പം ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേറ്റ് കുളി കഴിഞ്ഞിട്ടുള്ള കാര്യമുള്ളൂ. അത് ഇന്നും ഞാൻ അങ്ങനെ തന്നെ തുടരുന്നു. എന്നിട്ട് എനിക്ക് പ്രസവവേദനയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഞാനിങ്ങനെ പുഷ്പച്ചേച്ചി എടുക്കാൻ പറഞ്ഞു, പുഷ്പച്ചേച്ചി എനിക്കിങ്ങനെ വേദനയൊക്കെ ഉണ്ട്, വയറ്റുവേദനയൊക്കെ എടുക്കുന്നു. പുഷ്പേച്ചി അപ്പം ഞങ്ങൾ വെള്ളം കോരാൻ പോയി നിൽക്കും കേട്ടോ അവിടെ കിണറ്റിൽ. വെള്ളം കോരി ഞാൻ കുടത്തിൽ വെള്ളം എടുത്ത് എൻ്റെ ഏണയിലൊക്കെ ഇങ്ങനെ വെച്ചിട്ട് പോകുമ്പോൾ പുഷ്പേച്ചി അവിടെ നിന്നെ ചീത്ത പറയും കേട്ടോ, എന്നതാ ഈ കാണിക്കുന്നേ, നീ എന്നെ ഈ കാണിക്കുന്നേ, ഞാൻ പോയി പറയാമെന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട ചേച്ചി പറയണ്ട, ചേച്ചി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മയ്ക്കും ഈഗോ അടിക്കും, അവൾ അയൽവക്കത്ത് എന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞില്ല. അപ്പം അത് വേണ്ടെന്നുള്ളതിൽ ഞാൻ തന്നെ അത് കഴിഞ്ഞിട്ട് അമ്മ എനിക്കൊന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ആശുപത്രിയിലൊക്കെ പോയി. അപ്പം നമ്മളിങ്ങനെ പറയുകയും എടുക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേനും എല്ലാവരും നോക്കുന്നുണ്ട്, അയ്യോ വേദന അനുഭവിക്കുന്നു എടുക്കുന്നു അങ്ങനെയൊക്കെയല്ലോ. പക്ഷെ നമ്മൾ ഗർഭിണിയൊക്കെ ആയിരിക്കുമ്പം തൊട്ട് അവരനുഭവിക്കുന്നൊരു വേദനയുണ്ട് ശരിക്കും. കാരണം അവർക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ട്. ഞാനൊക്കെ ഛർദ്ദിച്ച് കിടക്കുമ്പോഴത്തേനും ഞാൻ ഒരുപാട് കഴിക്കത്തില്ലല്ലോ. സജീവനാണെങ്കിൽ കഴിക്കാൻ വന്ന് വിളിക്കും, എനിക്ക് കഴിക്കാൻ വന്ന് വിളിക്കുമ്പം പോലും എനിക്ക് സങ്കടം, എനിക്ക് ദേഷ്യമായിരുന്നേ. എന്നിട്ട് എന്നാ കഴിക്കാനും മേലല്ലോ, സജീവന് കഴിക്കാനും മേലല്ലോ, ഞാനിങ്ങനെ കിടക്കുമല്ലേ. അപ്പം കഴിക്കാതിരിക്കാൻ പറ്റുമോ, പണിക്ക് പോകണ്ടേ. അപ്പം അന്നേരം അവരനുഭവിക്കുന്നൊരു ബുദ്ധിമുട്ട്. അതുപോലെ ലേബർ റൂമിലാണ് നമ്മളെ കൊണ്ടുപോകുമ്പോൾ നമ്മളകത്ത് കയറുന്നു, പ്രസവവേദനയൊക്കെ വരുമ്പോഴത്തേനും നമ്മൾ കരയണു, നമുക്ക് കരയാം, ഒക്കെ ചെയ്യാം. പക്ഷേ ഇതിവർ വെളിയിൽ നിൽക്കുമ്പോൾ ഇവർക്കുണ്ടാകുന്നൊരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് അച്ഛന്മാർക്ക് മാത്രമേ അതറിയത്തുള്ളൂ. കാരണം ഞാൻ എന്നെ ലേബർ റൂമിൽ കയറ്റി കഴിഞ്ഞപ്പോഴത്തേനും സജീവണ്ണനിങ്ങനെ കൊച്ചല്ലേ അന്ന്, എനിക്ക് 18 വയസ്സ്, സജീവന് 25 വയസ്സേ ഉള്ളൂ. അപ്പോൾ ചെറിയ പ്രായമല്ലേ. അന്നേരം ഇങ്ങനെ എന്നാ ചെയ്യണമെന്നറിയാൻ മേലാതെ ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഒരു ചേച്ചി പറയുന്നത് കേട്ട്, എൻ്റെ പൊന്നുമോനെ അവൻ അങ്ങോട്ടോടും ഇങ്ങോട്ടോടും വാതിക്കെ വന്ന് ഇങ്ങനൊന്ന് നോക്കും, പിന്നെ തിരിച്ച് അങ്ങോട്ട് പോവും, ചായ മേടിക്കാൻ പറയുമ്പോൾ അങ്ങോട്ട് പോവും, പിന്നെയും വീണ്ടും ഇങ്ങോട്ട് വരും. അത് കഴിഞ്ഞ് ഞാൻ പ്രസവിച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും കുഞ്ഞിനെ ഇഞ്ഞ് കൊടുക്കും. അന്നൊക്കെ നേരത്തെ കുഞ്ഞിനെ ഇഞ്ഞ് കൊടുക്കുമല്ലോ. എന്നിട്ട് ഇപ്പോഴും കുഞ്ഞിനെ തരും. എന്നിട്ട് റൂമിൽ കൊണ്ടുപോയി കഴിയുമ്പോൾ ഓടി കുഞ്ഞിൻ്റെ അടുക്കൽ റൂമിലൊന്ന് ചെന്ന് നോക്കും, പിന്നെ ഓടി ലേബർ റൂമിൻ്റെ അവിടെ വരും, പിന്നെയും കുഞ്ഞിൻ്റെ അടുക്കൽ പോയി നോക്കും, ലേബർ റൂമിൻ്റെ അവിടെ വരും. അങ്ങനെ ഭയങ്കര വെപ്രാളായിരുന്നു വന്ന് കേൾക്കുന്നുണ്ട്. പക്ഷെ ഞാനത് ശരിക്കും കണ്ടത് എൻ്റെ കണ്ണമ്മൻ, ഞാൻ കണ്ടിട്ടില്ല, അല്ലാതെ ഉണ്ട്. എൻ്റെ കണ്ണമ്മൻ അവളെ പ്രസവത്തിന് കയറ്റി കഴിഞ്ഞപ്പോഴത്തേനും അവൻ അവിടെ നിന്ന് ശ്വാസം പിടിച്ച്, പെണ്ണുങ്ങളാകുമ്പോൾ കരയെടുക്കുക, ഈ ആണുങ്ങൾക്ക് അങ്ങനെ കര, അവർ ഇങ്ങനെ എല്ലാം ഉള്ളിലൊതുക്കിയൊക്കെ വെക്കുന്നുണ്ടല്ലോ. അന്നേരം അനുഭവിക്കുന്നൊരു വിഷമമുണ്ടല്ലോ.
പറഞ്ഞാലൊന്നും അറിയത്തില്ല അന്മണിയൊന്നും.
അയ്യാ
അത് അനുഭവിച്ച് അത് എന്താണെന്നൊന്നും പറയാൻ പറ്റില്ല അന്നേരത്തെ.
ഇനി അവൾ അനുഭവിക്കട്ടെ അനുഭവിക്കട്ടെ എന്നല്ലായിരുന്നു നിങ്ങളുടെയൊക്കെ മനസ്സിൽ?
ആ പിന്നെ നിങ്ങൾക്ക് തോന്നും നേരത്തെ നമ്മുടെ ആ അതെ ചുമ്മാ പറയുന്നു.
ആ ചുമ്മാ പറയണതല്ലേ?
നേരത്തെ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അത് ആരോടും പറയാനോ എടുക്കാനോ സ്വന്തം ഇപ്പം അത് അനുഭവിച്ച ഭർത്താക്കന്മാർക്കെല്ലാം അറിയാം അതെങ്ങനെയാണ് എന്നുള്ള കാര്യം. ഒന്നും പറഞ്ഞാൽ പറയാൻ ഒത്തിരി കാര്യമുണ്ട്. അത് പറയേണ്ട കാര്യമില്ല. അത് എല്ലാവരും അനുഭവിച്ചറിയും. ഇപ്പം കണ്ണമോൻ അനുഭവിച്ചറിഞ്ഞില്ലേ?
ആ കണ്ണമ്മോൻ അവിടെ നിൽക്കുമ്പോൾ ഞാൻ കണ്ണമ്മോൻ്റെ പറഞ്ഞു, ഇതുപോലെയായിരുന്നു നിൻ്റെ അപ്പൻ. അതുപോലെയെന്ന് പറയാനും പറ്റില്ല കേട്ടോ. കാരണം കണ്ണമ്മോൻ എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. ഞങ്ങൾ ഫുൾ സപ്പോർട്ടായിട്ട് അവൻ്റെ കൂടെ, അവനെ ആശുപത്രിയിൽ ആരാ ഒന്നും നോക്കണ്ടായിരുന്നു, അവനവിടെ ഇരുന്ന്. സജീവണ്ണെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ സജീവണ്ണെ എന്നതാ ആ സമയത്ത് അതാ അങ്ങനെ അതൊക്കെ ഒന്നും അങ്ങനെ പറയാൻ പറ്റില്ല. നമുക്ക് എല്ലാവരും ഒന്നും ഇല്ലല്ലോ, ഞാനും സജീവണ്ണനും അമ്മയുണ്ടല്ലേ മാത്രം. ഇതെന്ന് പറയുമ്പോൾ ഞങ്ങളെല്ലാവരും ഉണ്ട്. അതുകൊണ്ട് പിന്നെ കണ്ണമ്മോൻ അങ്ങനെയുള്ളൊരു ഇതിൻ്റെ ഇതില്ല. അപ്പം പിന്നെ നമ്മൾ ഇത് കഴിയുന്നോടം വരെ അച്ഛന്മാരനുഭവിക്കുന്നത്. എൻ്റെ കണ്ണമ്മോനെ സംബന്ധിച്ചാണെങ്കിൽ അവൻ സജീവൻ്റെ കയ്യിൽ നിന്ന് പോരത്തില്ലായിരുന്നു, എൻ്റെ കയ്യിൽ വരത്തേയില്ല. എനിക്ക് അമ്മയാന്ന് പറയാൻ പോലും നാണായിരുന്നു, കാരണം എൻ്റെ കയ്യിലോട്ട് വരത്തേയില്ല അവനെ. എവിടെ പോയാലും സജീവൻ്റെ ഇടയിൽ കയറിയിരിക്കും. കൈ കഴച്ച് മടുത്ത് കഴിയുമ്പോഴൊന്ന് പിടിക്കാനായിട്ട് അവൻ മാറി വരത്തില്ലായിരുന്നു. ദേഷ്യമൊക്കെ വന്നിട്ടുണ്ട് സജീവൻ, അടിയൊക്കെ കൊടുക്കുന്നത്, എന്നാലും വരത്തില്ലായിരുന്നു. അപ്പോൾ ഇനി നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴും അവർ നമ്മൾ ഒരു ഉത്സവ സ്ഥലത്ത് പോയേ നമ്മളെ കൊണ്ട് പറ്റുമോ മക്കളെ എടുത്ത് കാണിക്കാനും ഒക്കെ? അന്നേരം അച്ഛന്മാരല്ലേ അവരുടെ തോളയിലെടുത്ത് വെച്ച് ഇപ്പം രാത്രിയിലാണെങ്കിലും എത്ര ദൂരമാണേലും നടന്നൊക്കെ പോയി, ഇത് അവരുടെ കയ്യിലല്ലേ, നമ്മളല്ല, നമുക്കൊരു പരിധിയില്ലേ എല്ലാത്തിനും. പിള്ളേരൊരു ഇച്ചിരിയൊക്കെ അറിവ് ഇച്ചിരി വലുതായി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും നമ്മളെ കൊണ്ട് പറ്റത്തില്ല അങ്ങനെ എടുത്തോണ്ട് നടക്കാനൊക്കെ. അപ്പം അച്ഛന്മാരനുഭവിക്കുന്നൊരു കഷ്ടപ്പാടുണ്ട്.
രണ്ടാമത്തെ മുറി എടുത്തപ്പം ആദ്യത്തെ തേങ്ങ അല്ലാതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ സെൻഡ് ചെയ്യും, പെട്ടെന്ന് ഞാൻ സെൻഡ് ചെയ്യും. അപ്പം എന്തിനാ വെറുതെ ഒരു വീഡിയോ ചെയ്യുമ്പോഴത്തേനും അത് ചളവാക്കേണ്ട കാര്യമില്ല. ആ അച്ഛൻ്റെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും വേദനകളും ഒക്കെ മക്കളറിയണം. മക്കൾ ഇപ്പം മക്കൾക്ക് മക്കളുണ്ടായി കഴിയുമ്പോൾ അവർ അതിനെപ്പറ്റി ചിന്തിക്കുന്നതും എടുക്കുന്നതും. പക്ഷേ ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചെന്ന് പറയുമ്പോൾ നമ്മളിങ്ങനെ കൂടെ നിൽക്കുന്നതുകൊണ്ട് അവർക്ക് ആ ഒരു ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഒന്നും അറിയത്തില്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ചെന്ന് പറഞ്ഞാൽ ഞങ്ങളൊക്കെ ഒരു കുഞ്ഞിനെ വളർത്താനും എടുക്കാനും ഒക്കെ ആയിട്ടുണ്ട് ദൈവമേ ഒരുപാട്. കാരണം കൊച്ചിനൊരു വയസ്സ് ആയപ്പോഴത്തേനും ഞങ്ങൾ വാടകയ്ക്ക് പോകുന്നതൊക്കെയാണ്. അപ്പോൾ ദേ ഞാൻ മുളക് ഞെരുപ്പെടുത്ത് വെച്ചു. മുളക് അരയ്ക്കാനായിട്ടുള്ളത്. അപ്പോൾ അതൊന്ന് കഴുകിയെടുക്കണം. അപ്പം ഇതൊന്ന് കഴുകിയെടുത്തിട്ട് ആദ്യം മുളകൊന്ന് ചതയ്ക്കാം. മുളക് നമുക്കൊന്ന് അപ്പം ഞാൻ മുളക് ചതച്ചെടുത്തു. ഇനി അതിൻ്റെ കൂടെ ഉള്ളിയും കൂടി ഇട്ടായിരുന്നു കേട്ടോ. ഉള്ളിയും വെളുത്തുള്ളിയും കൂടി ഇട്ടായിരുന്നേ. കുറച്ച് ഇഞ്ചി മറന്നുപോയായിരുന്നു. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് തേങ്ങായും ഇട്ട്, അല്ലെങ്കിൽ ഉണ്ടല്ലോ മുളക് ചതഞ്ഞ് കിട്ടുകയില്ല, തേങ്ങായും മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് ചതച്ചെടുക്കാം. തേങ്ങ ചതച്ചെടുത്തു. ഇനി മാങ്ങ ഞാൻ കഴുകി കൊണ്ടുവന്നു. തൊലിയോടുകൂടി കേട്ടോ, തൊലിയോടുകൂടി ഞാൻ മാങ്ങ അങ്ങ് അരിഞ്ഞിടുവാണേ. മാങ്ങ ഇട്ടിന്ന് പീര വെക്കാമെന്ന് ഒരു കൊതി. അപ്പം പുളിയുണ്ടോ ഇല്ലയോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. കണ്ടോ, ഒരു ചനച്ച പോലെയാണ് ഇരിക്കുന്നത്. വലിയ പുളിയൊന്നുമില്ല, എന്നാൽ മധുരവുമല്ല. അതുകൊണ്ട് ഇതങ്ങ് നല്ല മത്തി അങ്ങോട്ട്, ആഹാ, നല്ല മത്തി അങ്ങോട്ട് മാങ്ങായിട്ട് അങ്ങോട്ട് കറി അങ്ങോട്ട് വെച്ചേച്ച് ഇച്ചിരി ചൂട് ചോറും അങ്ങോട്ട് എടുത്തിട്ട് ആ മാങ്ങായും മത്തിയെല്ലാം കൂടി, മാങ്ങ കഷ്ണം വേണം കറിക്കകത്ത് കിടക്കണേ, കഷ്ണവും ആ മത്തിയുടെ കഷ്ണവും എല്ലാം കൂടി എടുത്തിട്ട് ആ മുള്ളേന്ന് ആ മത്തിയൊക്കെ എടുത്ത് ഇങ്ങോട്ട് മാറ്റിയിട്ട് ഈ മാങ്ങായും കൂടി അങ്ങോട്ട് എടുത്തിട്ട് ചോറിനകത്ത് അങ്ങോട്ടിട്ട് ഇളക്കി, ആ വായിന്ന് വെള്ളം വരുന്നു. അതിനകത്ത് പച്ചമുളകും കീറണം. ആദ്യം ഒരു പച്ചമുളകും കൂടി എടുത്തിട്ട് ആഹാ അങ്ങോട്ട് കീറിയിട്ടിട്ട് അതങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് തിന്നണം. വാ, ഒന്നും പറയാനില്ല, അടിപൊളിയാണ്. അപ്പം ഇത്രയും മാങ്ങ മതിയോന്ന് എനിക്കൊരു സംശയമുണ്ട്. കാരണം പുളി മതിയായിരിക്കും അല്ലേ ചേട്ടാ? സജീവന് ഒരുപാട് പുളിയൊന്നും വേണ്ട, ഒത്തിരി പുളിയൊന്നും ആൾക്ക് ഭയങ്കര ഇതൊന്നുമില്ല കേട്ടോ. ഈ തൊലിക്ക് വലിയ ഇതില്ലാത്തതുകൊണ്ട് കേട്ടോ ഞാൻ ആ തൊലിയോട് കൂടി അങ്ങ് ഇട്ടത്. അപ്പം എന്തായാലും ഞാൻ ഇത്രയും മാങ്ങായിൽ നിർത്തുകയാണ്, മതി. ഇനി ഞാനൊരു കാര്യം ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ചാൽ ഞാൻ ഇതും കൂടി ഇടും. ഇതും കൂടി ഇങ്ങനെ ആരും വെച്ചിട്ടുണ്ടോ? ഇല്ല. ചെമ്മീനും മാങ്ങായും മുരിങ്ങയ്ക്കായും കൂടി നമ്മൾ വെച്ചിട്ടുണ്ടല്ലേ. അപ്പം ഞാൻ ഇച്ചിരി ഒഴികെ മാങ്ങായും മുരിങ്ങയ്ക്കായും കൂടി ഇട്ട് വെച്ചാൽ എങ്ങനെ ഇരിക്കും എന്നൊരു ഞങ്ങൾ വെച്ചിട്ടില്ല കേട്ടോ, ഞങ്ങൾ വീട്ടിൽ അങ്ങനെ വെച്ചിട്ടൊന്നുമില്ല. ഞങ്ങളിന്ന് ആദ്യമായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം മീൻ കറി വെച്ചായിരുന്നു കേട്ടോ. മീൻ കറി വെച്ചപ്പോൾ ഇച്ചിരി മുരിങ്ങയ്ക്കായിട്ട് കറി വെച്ചപ്പോഴത്തേനും കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. അപ്പം ഞാൻ ഓർത്തു പീര വെക്കുമ്പോൾ അങ്ങനെ ഇട്ടാൽ എന്നാ, നമ്മൾ ചെമ്മീനും മാങ്ങായും മുരിങ്ങയ്ക്കായും കൂടിയല്ലേ ഇട്ട് വെക്കുന്നത്. ഇതും ചെമ്മീന് പകരം ഒഴുകമീനാന്നല്ലേ ഉള്ളൂ. എങ്ങനെ ഇരിക്കുമെന്ന് നോക്കാം അല്ലേ. നല്ല കളയൊന്നുമില്ലായിരിക്കും. മുരിങ്ങയ്ക്കൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. അടിപൊളി. ഇങ്ങനെയൊക്കെയല്ലേ ഓരോരുത്തർ ഓരോന്നൊക്കെ വെച്ച് നോക്കുന്നത്. നമ്മൾ വലിയ പാചകക്കാരൊന്നുമല്ലല്ലോ. എനിക്ക് പക്ഷേ ഇങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഇങ്ങനെ ഓരോന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി നോക്കാനൊക്കെ. ഞാൻ പണ്ട് പറഞ്ഞായിരുന്നല്ലോ, അങ്ങനെ പരീക്ഷണങ്ങൾ നടത്തി എനിക്ക് പണിതേ മഹിളാരത്നമൊക്കെ വേണ്ടിയിട്ട് നിർത്തിയതാണ്. അപ്പം ഞാൻ ഇത്രയും വർത്താനമൊക്കെ പറഞ്ഞു, കുറേ കഥകളൊക്കെ പറഞ്ഞു, തേങ്ങ ചിരണ്ടി, തേങ്ങ ചതച്ചു, മാങ്ങ എടുത്ത് അരിഞ്ഞിട്ടു, മുരിങ്ങയ്ക്ക അരിഞ്ഞിട്ടു. എന്നിട്ടും എൻ്റെ കെട്ടിയോൻ ഇനി വന്നില്ല. ഞാൻ അതിനകത്തോട്ടൊരു 2 ഉലുവായും കൂടി ഇടും കേട്ടോ. എനിക്ക് ഉലുവ പൊടിച്ചില്ല. ഞാൻ മീൻ പീരയൊക്കെ വെക്കുമ്പോഴത്തേനും 2 ഉലുവ ഇടും. 2 ഉലുവായും കൂടി ഇട്ടു കേട്ടോ.
ഇനി അങ്ങോട്ട് മീനും കൂടി കൊണ്ടുവന്നിട്ട് പെരട്ടി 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 അടുപ്പത്തോട്ട് വെച്ച് പീരയായി കഴിയുമ്പോൾ കാണിക്കാം കേട്ടോ. പെരട്ടുമ്പോൾ കാണിക്കാം. ഇപ്പം ഇതെല്ലാം ആക്കി വെച്ചു. സജീവൻ്റെ മീൻ ഇനി കൊണ്ടുവന്നില്ല. നമുക്ക് സജീവൻ്റെ എടുക്കപ്പം ഉണ്ടോ? ആളിവിടെ മീനൊക്കെ കഴുകുക. കഴിഞ്ഞില്ലേ? ഇതിൻ്റെ ഈ കറുത്തതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ എടുത്ത് കളയണം ഇനി. അപ്പം ഞാനും കൂടി കൂടാം.
നമ്മളിങ്ങനെ അങ്ങോട്ട് പൊളിക്കും.
ആ മറ്റേ ഇതിനകത്ത് പറയുന്നു അല്ലേ? അയ്യോ, ഇതിനിടയ്ക്ക് ഞങ്ങൾ ആവേശ സിനിമ പോയി കണ്ടു കേട്ടോ.
അതെ.
കഴിഞ്ഞ ദിവസം മിനിഞ്ഞാന്ന് കണ്ണമ്മ കൊണ്ടുപോയി ഞങ്ങൾ സിനിമ കാണിക്കാനായിട്ട്. അയ്യോ അടിപൊളി. ഒരുപാട് നാൾ കൂടിയാ ഇതുപോലെ ചിരിക്കുന്ന ഒരു പടം കണ്ടേ. തിയേറ്ററിലിരുന്ന് ചിരിച്ച് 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 എല്ലാവരും എന്നെ ചിരിയാണോ എന്ന് ചോദിച്ചെന്ന് പറഞ്ഞല്ലോ. കയ്യടിയും ചിരിയും വേണം മാത്രമേ ഉള്ളൂ. ഞാനൊക്കെ ഭയങ്കര ഒച്ചയല്ലേ ചിരിച്ചത്. ഒന്നാമത് എനിക്ക് സൗണ്ട് കൂടുതലാണ്. എന്നോട് അർമാദിച്ചങ്ങ് ചിരിച്ചു. അയ്യോ അടിപൊളി പടം, കാണാത്തവരുണ്ട് പോയി കാണണം. നല്ല പടം കേട്ടോ. അപ്പം മീൻ കൊണ്ടുവന്നു കേട്ടോ. ഞാൻ ഈ അരപ്പും കൂടി അങ്ങ് ഇടുവാണേ. അരപ്പും അങ്ങോട്ടിട്ടു. ആവശ്യത്തിന് ഉപ്പും അങ്ങോട്ടിട്ടു. എന്നിട്ട് സജീവണ്ണാ ഒന്ന് വരാവോ? പിന്നെ ഞാനൊരു ശകലം എണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ചു. വെളിച്ചെണ്ണയും കൂടി അങ്ങോട്ട് ഒഴിച്ചേച്ച് ഞാൻ ഫോൺ കയ്യിൽ പിടിച്ചോണ്ടാ കേട്ടോ ചെയ്യുന്നത്. അത് എനിക്കൊരു കറങ്ങി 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 പോന്നെ. അപ്പം ഞാൻ ഇനി അത് കഴിഞ്ഞിട്ട് മൊത്തം ഞാൻ ഇളക്കട്ടെ. ദേ മൊത്തം ഇളക്കി കണ്ടോ. കൈയൊക്കെ ഇട്ട് ഇളക്കിയാലേ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉള്ളൂ. എല്ലാവരും ഏന്നൊക്കെ വെക്കും. നമ്മളിങ്ങനെ അങ്ങനെ കാണിക്കാനൊക്കെ ആയിട്ട് സ്പൂണും കൊണ്ടൊന്നും ഇളക്കിയാലൊരു ഇതില്ല. അപ്പം ഇത് എല്ലാം ഇളക്കിയൊക്കെ വെച്ചു. ഇനി പാകത്തിന് വെള്ളവും ഒക്കെ ഒഴിച്ചു. ഉപ്പിട്ടതാണ് നമ്മളെ. വെള്ളം എടുക്കട്ടെ. സജീവൻ എന്നാ എടുക്കുവാ സജീവണ്ണ?
ഏ
സജീവണ്ണൻ എന്നാ എടുക്കുവാ?
അപ്പം ഞാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു. നികക്ക വെള്ളം മതി കേട്ടോ. അടുപ്പിലോട്ട് വെക്കുവാണേ. സ്റ്റവൊക്കെ കത്തിച്ചു. അപ്പോൾ അടുപ്പിൽ വെച്ചു. അയ്യോ, കരിയാപ്പില ഇട്ടില്ല. അപ്പം ഞാൻ ഇച്ചിരി കരിയാപ്പിലയും കൂടി എടുത്തിട്ട് വരാം. എന്നിട്ടിനി ഇത് ഇവിടെ ഇരുന്ന് വേകട്ടെ. കരിയാപ്പില മേളിലിട്ടാൽ മതിയല്ലോ. അതൊക്കെ എടുക്കുമ്പോഴത്തേന് എൻ്റെ കെട്ടിയോൻ തന്നെ മീൻ വറുക്കാനുള്ള ഇടപാട് ചെയ്യുക. എൻ്റെ മുരിങ്ങക്കോലൊക്കെ വെട്ടിയെൻ്റെ കഴിഞ്ഞു. ഇത്രയേ ഉള്ളോ?
ശകലം.
അപ്പം എൻ്റെ അടുക്കളയെല്ലാം അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഇത്രയും നേരത്തെ കുറച്ച് പണി ചെയ്തുള്ളൂ. ഇനി അതെല്ലാം വൃത്തിയാക്കട്ടെ.
കൊത്തി പൊളിക്കണം.
എന്നിട്ട് കപ്പയും, ഇനി കപ്പയുണ്ട്, കപ്പയും വേവിക്കണം. ഞങ്ങൾ റേഷൻ കടയിൽ പോയിട്ട് വന്നതാണ്. അതാണ് സാധനമൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. പച്ചരിയും ചാക്കരിയും കുത്തരിയും ഒക്കെ ഉണ്ട്. ഇനി അതെല്ലാം എടുത്ത് വെക്കണം. ചാക്കരി പൊടിച്ചുണ്ടല്ലോ പുട്ടുണ്ടാക്കി എന്നാ ടേസ്റ്റാണെന്നറിയാമോ. അപ്പം മീനിനുള്ള ഒക്കെ പുരട്ടി വെച്ചു. ഇനി ഞങ്ങൾ ബാക്കി പരിപാടിയിലോട്ട് കിടക്കട്ടെ. അപ്പം നമ്മുടെ മീൻപീര തിളച്ചു കേട്ടോ. ഇനി അങ്ങനെ അങ്ങോട്ട് പറ്റട്ടെ. ഇതുപോലെ ഇരുന്ന് ഇത് തവിയിട്ട് ഇളക്കുകയോ എടുക്കുകയോ, മീനൊക്കെ പീര പറ്റിക്കുമ്പോണ്ടല്ലോ തവിയിട്ട് ഇളക്കുകയൊന്നും ചെയ്യില്ല. എങ്ങനെ ഇളക്കി മറിക്കുകയൊന്നും ചെയ്യില്ല. നമ്മൾ ഉപ്പൊക്കെ നോക്കണേലുണ്ടല്ലോ ഇങ്ങനെ എടുത്തിട്ട് അതിൻ്റെ ചാറെടുത്ത് ഇച്ചിരി ഉപ്പൊക്കെ നോക്കാവുള്ളൂ. ഉപ്പ് നോക്കാറായില്ല, ഇച്ചിരി കൂടി കഴിഞ്ഞിട്ട് ഉപ്പൊക്കെ നോക്കാം. കാരണം തിളച്ചതേ ഉള്ളൂ. ആ വശമൊന്നും തിളയങ്ങനെ തിളയെത്തിയില്ല. അപ്പം അങ്ങനെ ചെയ്യുള്ളൂ. ഇങ്ങനെ തന്നെ ഇരിക്കണം. ചിലർ മീൻ പീര വെക്കുമ്പോഴത്തേന് മൊത്തത്തിൽ ഇളക്കും. അങ്ങനെ ഇളക്കരുത്, ഇങ്ങനെ തന്നെ ഇരിക്കണം. നമ്മുടെ മീൻ പീര പറ്റിയോ എന്നൊക്കെ നോക്കാവേ. കണ്ട വെള്ളമൊക്കെ പറ്റി. ഇതിനിടയ്ക്ക് ആരെങ്കിലും ഓർത്തോ വീഡിയോ ചെയ്യുമ്പോഴത്തേനും ഒരു ശബ്ദം ഇവിടെ കുറവുണ്ടെന്നുള്ള കാര്യം? പൊന്നായി വീട്ടിൽ പോയിരിക്കുക. പാറും പൊന്നായും കൂടി അവളുടെ അച്ഛൻ്റെ പെങ്ങടെ മോൻ്റെ എങ്ങാണ്ടൊരു എൻഗേജ്മെൻ്റ് ഉണ്ട്, അതിന് പോയിരിക്കുക. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞുണ്ടല്ലോ ഒരു വീടങ്ങ് ഉറങ്ങിപ്പോയി. കുഞ്ഞിക്ക ഇല്ലാത്തതുകൊണ്ട് വീടങ്ങ് ഉറങ്ങിക്കിടക്കുക. കാരണം നമുക്ക് ഒരു ഇതില്ല, ജോലിക്ക് പോകുമ്പോൾ മാത്രം ഒന്നും അറിയുന്നില്ല. വീട്ടിലോട്ട് വന്ന് കയറുമ്പോൾ ഉണ്ടല്ലോ കുഞ്ഞായി ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര വിഷമമാണ്. ഞാൻ പിന്നെ ഇങ്ങനെയൊക്കെ എന്തെങ്കിലുമൊക്കെ നമുക്ക് വീട്ടിൽ പണിയൊക്കെ ഉള്ളതുകൊണ്ട് നമ്മളിങ്ങനെയൊക്കെ ഇങ്ങനെ നടക്കേ. സജീവന് ഭയങ്കര വിഷമം കുഞ്ഞായി ഇല്ലാത്തതുകൊണ്ട്. വീഡിയോയുടെ ഇടയ്ക്ക് കുഞ്ഞായി ഒന്ന് കയറി വരുന്നതല്ലേ, എന്നേലുമൊക്കെ ഒച്ചയും വെച്ച് എടുത്തുമൊക്കെ. അതുപോലെ പാറു അവളിവിടെ ഉള്ളപ്പോഴത്തേനും പിന്നെ അടുക്കളയിലെ വലിയ കാര്യമൊന്നും എനിക്കറിയണ്ട. അവൾ അത്യാവശ്യ കാര്യങ്ങളൊക്കെ അവൾ ചെയ്തു വെച്ചോളും. കുഞ്ഞിക്കായ എടുത്തുകൊണ്ട് നടക്കുക എന്നുള്ളതാണ് മെയിൻ ഡ്യൂട്ടി. അപ്പോൾ കുഞ്ഞിക്കായ എടുത്തുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ പിന്നെ വലിയ കാര്യങ്ങളൊന്നും അന്വേഷിക്കണ്ട. കുഞ്ചായി തിങ്കളാഴ്ച കുഞ്ചായി വരത്തുള്ളൂ. കുഞ്ചായി വിളിക്കാൻ പോകണം. ഇപ്പം ശനിയാഴ്ച, നാളെ കഴിഞ്ഞ്. ഫോണൊക്കെ വിളിക്കുമ്പോൾ, വീഡിയോ കോളൊക്കെ വിളിക്കുമ്പോൾ ആൾ ഭയങ്കര കരച്ചിലാണ്. ആദ്യത്തെ ദിവസമൊക്കെ ഭയങ്കര വിങ്ങിപ്പൊട്ടലായിരുന്നേ. നമ്മളെ കാണുമ്പോഴത്തേനും അങ്ങ് ഭയങ്കര കരച്ചിലും മേളമൊക്കെ. അതുപോലെ നമ്മൾ അല്ലാതെ കോള് വിളിക്കുമ്പോഴത്തേനും മൊത്തം മുറിക്കാതൊക്കെ നോക്കുമെന്ന് അവൾ പറഞ്ഞു. ഇപ്പം നമ്മൾ വിളിക്കുന്നുണ്ട്, നമ്മളെ തൊടാനായിട്ട് ഇങ്ങനെ കൈയിട്ട് ആഞ്ഞാഞ്ഞ് വരും ഫോണിലോട്ട്. ആ കുഞ്ഞ് അവനറിയാമല്ലോ, കാരണം അവിടെ അങ്ങനെ എപ്പോഴും പോകുന്നില്ല, വല്ലപ്പോഴല്ലേ, ഇവിടെ അല്ലേ എപ്പോഴും. അപ്പം പിന്നെ അവിടെ പൂച്ചയും പിന്നെ ഫങ്ഷനൊക്കെ ആയതുകൊണ്ട് പിള്ളേർ സെക്ഷനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവനങ്ങനെ കളി ചിരിയൊക്കെ ആയിട്ട് നടക്കുന്നു. ഇവിടെ അങ്ങനെ പിള്ളേരുകളൊന്നുമില്ല കുഞ്ഞിന് കളിക്കാനായിട്ട്. അപ്പോൾ അങ്ങനെ നമ്മുടെ കപ്പപ്പുഴുക്കും റെഡി, മീൻ പീര റെഡി. അപ്പം എൻ്റെ പണിയൊക്കെ അത്യാവശ്യം ഒതുങ്ങി, അടുക്കളയെല്ലാം അടുക്കിപ്പെറുക്കിയൊക്കെ വെച്ചു. ഇനിയിപ്പോൾ കഴിക്കുക, കിടന്നുറങ്ങുക. അതിന് വെള്ളം എടുത്ത് വെക്കുന്നു സജീവണ്ണ, തണുത്തോളം ഭയങ്കര ചൂടല്ലേ. ഞാൻ കുളിക്കാൻ കയറിയ നേരത്ത് കണ്ടോ കപ്പയും തോരനുമൊക്കെ എടുത്തു കൊണ്ടുവന്ന് വെച്ചിരുന്ന് കഴിക്കുവാണേ. അന്ന് കഴിച്ചിട്ട് അഭിപ്രായം പറഞ്ഞു സജീവണ്ണ. എന്നതാ?
മീൻതോരൻ നല്ല മീൻതോരന, മീൻതോരൻ നല്ല മീൻതോരനാ, മുരിങ്ങക്കായൊക്കെ ഇട്ട് വെച്ചിരിക്കും.
ഏ പിന്നെ ഒരു മീൻ കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് മാങ്ങ എന്തി മാങ്ങ കാണാനില്ല. ആ മാങ്ങായും എടുത്തിട്ട് ഇതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് കുഴച്ച് ആ മീൻ കഷ്ണമൊക്കെ ഇതിനകത്ത് അങ്ങോട്ട് വെച്ച്, ഒരു മീൻ കഷ്ണം കൂടി ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. ഇങ്ങനെ അങ്ങോട്ട് ഇരുന്നിട്ട് കണ്ടാ
ശോഭാ സുരേന്ദ്രൻ ഇത് വെറുതെ പറഞ്ഞതല്ല. ശോഭാ സുരേന്ദ്രൻ ഇത് പറഞ്ഞത് ഈ ജയരാജന്റെ നിർദ്ദേശത്തെ തുടർന്നാണ്. ഞാനത് വളരെ വ്യക്തമായിട്ടൊക്കെ പറയാൻ ആഗ്രഹിക്കുകയാണ്. ശോഭാ സുരേന്ദ്രൻ ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറുമായിട്ട് ബന്ധപ്പെട്ട് അവർ തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ച നടന്ന കാര്യം തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ശോഭ പറഞ്ഞത് ജയരാജന്റെ നിർദ്ദേശത്തെ തുടർന്നാണ് എന്ന് പൂർണ്ണമായും ഞാൻ വിശ്വസിക്കുന്നു.
ആ മീനിൻ്റെ മുരിങ്ങയ്ക്കായ്ക്ക് ആ മീനിൻ്റെയൊക്കെ അങ്ങോട്ട് പിടിച്ചേച്ച് മുരിങ്ങയ്ക്കായും ഇങ്ങനെയൊക്കെയൊന്നും അറിയത്തില്ല കേട്ടോ. ഞാൻ ആദ്യമായിട്ട് വെക്കുന്ന, അങ്ങനെ അങ്ങ് തോന്നി.
കാരണം ഒരാഴ്ച മുമ്പ് ഒരു CPM-നെ കണ്ടു, നേതാവായിട്ട് ഒരു നേതാവുമായിട്ട് സംഭാഷണം നടന്നു.
നല്ല രുചി കേട്ടോ. ആ മാങ്ങായും
ശോഭ പേര് പറഞ്ഞിട്ടില്ല.
നല്ല എരിവൊക്കെ ഉണ്ട് അല്ലേ.
തെരഞ്ഞെടുപ്പിന്റെ തലേ ദിവസം ശോഭ പേര് പറയുമ്പോൾ പറഞ്ഞപ്പോ അന്ന് വൈകുന്നേരം കെ സുധാകരന്റെ അടുത്ത് ഇദ്ദേഹം പറഞ്ഞതെന്താ?
സൂപ്പർ കേട്ടോ.
ഇദ്ദേഹം അദ്ദേഹത്തെ കരയുകയാണ് ചെയ്തത്, ശരിയല്ല എന്ന് പറയുകയാണ് ചെയ്തത്.
വെച്ചിട്ടില്ലാത്തവര് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കണം,
എന്നാൽ അതേസമയത്ത് പിറ്റേ ദിവസം രാവിലെ, തെരഞ്ഞെടുപ്പിന്റെ രാവിലെ, നേരത്തെ ഇവിടെ താങ്കൾ ചൂണ്ടിക്കാണിച്ചതുപോലെ വി.എസ്.
നല്ല ടേസ്റ്റാണ്. അപ്പം ഞങ്ങളുടെ കൊച്ചു കൊച്ചു വീഡിയോകൾ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
അച്യുതാനന്ദൻ എന്താണോ പിണറായി വിജയന്റെ രോഷത്തിന് എതിരായിട്ടുള്ള ഉദ്ഘാടനം ചെയ്തത്, അതുപോലെ തെരഞ്ഞെടുപ്പിന്റെ ദിവസം രാവിലെ ഒരു സംവാദം നടത്തുകയാണ്.
ഒപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലേ ഞങ്ങൾക്ക് വീഡിയോസൊക്കെ ചെയ്യാനുള്ളൊരു പ്രചോദനം ഉണ്ടാവുള്ളൂ.
ഇടതുമുന്നണിയുടെ ഒരു വലിയ തരംഗമുണ്ട് എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഇതങ്ങ് സമ്മതിക്കുകയാണ്.
അപ്പം ഞങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യണം. അപ്പം ബൈ. ഞാൻ ഈ കപ്പയും ഇതൊക്കെ ഒന്ന് കഴിച്ച് തീർക്കട്ടെ കേട്ടോ, ആസ്വദിച്ച് കഴിക്കട്ടെ.
പിണറായി വിജയന്റെ നെഞ്ചത്ത് കത്തിവെച്ച് അരിവാൾ പോലെ കത്തിക്കുകയാണ്. അപ്പൊ വാസ്തവത്തിൽ വളരെ കൃത്യമായി ഞാനൊരു കാര്യം കൂടി സൂചിപ്പിക്കാം.
അപ്പം ബൈ.